കോട്ടയ്ക്കൽ കോട്ടൂർ എ.കെ.എം higher secondary സ്കൂളിൽ Sports അക്കാദമിയുടെ കീഴിൽ ശാരീരിക പരിമിതിയുള്ള വിദ്യാർത്ഥികൾക്കായി കായിക മേള സംഘടിപ്പിച്ചു. 40-ഓളം വിദ്യാർത്ഥികൾ ഭാഗമായി. ഒസ്ലാവ സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായാണ് ഇൻക്ലൂസീവ് Sports സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമപ്രായക്കാരായ സാധാരണ കുട്ടികളോടൊപ്പം മുഖ്യധാരാ വിദ്യാഭ്യാസത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻക്ലൂസീവ് കായികമേള ഒരുക്കിയത്. 50, 100 മീറ്റർ ഓട്ട മത്സരം, ഷോട്ട്പുട്ട് മത്സരങ്ങളിലായി 40-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും മെമന്റോയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ മത്സരം ഉദ്ഘാടനം ചെയ്തു. എൻ വിനീത, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കെ എസ് സന്ധ്യ, കായികാധ്യാപകരായ വി അനീഷ്, കെ നിഖിൽ, കെ നിജ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.